Francis പാപ്പ നാമനിർദ്ദേശം ചെയ്ത 21 പേർ ഡിസംബർ 7-ന് നടക്കുന്ന ചടങ്ങിൽ വെച്ച് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുവാനിരിക്കെ റോമിലെ ഏറ്റവും പുരാതനമായ തയ്യൽക്കടയായ ഗാമർലി ടൈലർ ഷോപ്പ് വാർത്തകളിൽ ഇടം നേടുന്നു. പുതു കർദിനാൾമാരുടെ ചടങ്ങിനുള്ള ഔദ്യോഗിക വസ്ത്രം തയ്യാറാക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഗാമർലി. ഫ്രാൻസിസ് പാപ്പ പുതിയ കർദിനാൾമാരെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ അവർ തങ്ങളുടെ കടയുടെ പ്രദർശനജാലകം പരമ്പരാഗത കർദിനാൾ വസ്ത്രങ്ങളാൽ ക്രമീകരിച്ചിരിക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. ലോറൻസോയും മാസ്മിലിയാനോയും ചേർന്നാണ് നിലവിൽ തയ്യൽക്കട നടത്തുന്നത്. 1798-ൽ റോമൻ വൈദികരുടെ തയ്യൽക്കാരനായിരുന്ന ജിയോവനി ആന്റോണിയോ ഗാമർലി ആരംഭിച്ച നാൾ മുതൽ ആയിരക്കണക്കിന് വൈദികരും മെത്രാന്മാരും കർദിനാൾമാർക്കും വേണ്ട സഭാവസ്ത്രങ്ങൾ തയ്യൽ പണിയെടുത്ത് നൽകുന്ന സ്ഥാപനമാണിത്. പയസ് ആറാമൻ, പയസ് ഏഴാമൻ, ലിയോ പന്ത്രണ്ടാമൻ, പയസ് എട്ടാമൻ, ഗ്രിഗറി പതിനാറാമൻ, ലിയോ പതിമൂന്നാമൻ, പയസ് പത്താമൻ, ബെനഡിക്ട് പതിനഞ്ചാമൻ, പയസ് പന്ത്രണ്ടാമൻ, ജോൺ പോൾ ഇരുപത്തിമൂന്നാമൻ, പോൾ ആറാമൻ, ജോൺ പോൾ ഒന്നാമൻ, ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്ട് പതിനാറാമൻ ഉൾപ്പെടെയുള്ള പാപ്പമാരുടെ വസ്ത്രങ്ങളും ഇവരാണ് തയ്ച്ചത്. പാപ്പയുടെ വസ്ത്രങ്ങൾക്ക് വേണ്ടിയുള്ള ഓർഡറുകൾ സെക്രട്ടറിമാർ വഴി ഇവർക്കാണ് ലഭിക്കുന്നത്. തയ്യാറാക്കിയ വസ്ത്രങ്ങൾ ഒരാഴ്ചയ്ക്കകം എത്തിച്ചു കൊടുക്കും. ഡിസംബർ 7-ലെ ചടങ്ങിൽ പുതിയ കർദിനാൾമാർ ആദ്യമായി കടും ചുവപ്പ് നിറത്തിലുള്ള കസോക്കും തൊപ്പിയും ധരിക്കും. ഈ ചുവപ്പ് കാസോക്ക് പ്രധാനപ്പെട്ട ആരാധനാ ശുശ്രൂഷകളിലും ചടങ്ങുകളിലുമാണ് ധരിക്കുക. നാളത്തെ ചടങ്ങിൽ വെച്ചാണ് ഫ്രാൻസിസ് പാപ്പ പുതിയ കർദിനാൾമാർക്ക് ചതുരത്തിലുള്ള ചുവന്ന തൊപ്പിയും മോതിരവും നൽകുക. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പുതിയ കർദിനാൾമാർ നൽകിയ ഓർഡറുകൾ പൂർത്തിയാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ ഗാമർലി. വിശുദ്ധ വസ്ത്രങ്ങൾ ഒരുക്കുന്നതിനായി കഴിവുള്ള തയ്യൽക്കാരെ കണ്ടെത്തുക അത്ര എളുപ്പമല്ലെന്നും എളുപ്പമല്ലെങ്കിലും തങ്ങളാൽ കഴിയുന്നിടത്തോളം ഞങ്ങൾ മനോഹരമായ ഈ പാരമ്പര്യം തുടരുമെന്നും ഗാമർലി വ്യക്തമാക്കുന്നു. കടയുടെ പ്രദർശനജാലകത്തിൽ മാർപ്പാപ്പ ധരിക്കുന്ന ഒരു വെളുത്ത തൊപ്പി എപ്പോഴും പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്നത് ശ്രദ്ധേയമാണ്. പാപ്പയെ കാണുമ്പോൾ അദ്ദേഹം ധരിച്ചിരിക്കുന്ന തൊപ്പി കരസ്ഥമാക്കുവാൻ പുതിയ തൊപ്പി നൽകി കൈമാറ്റം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ തങ്ങളെ സമീപിക്കാറുണ്ടെന്നും ഗാമർലി പറയുന്നു. 2000-ലാണ് ഈ ഷോപ്പ് റോമിലെ ചരിത്രപരമായ കടകളുടെ പട്ടികയിൽ ഇടം പിടിക്കുന്നത്. Church desk, Shekinah news.